കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് സംവാദത്തിനിടെ അപമാനിതയായതിൽ വിഷമമുണ്ടെന്ന് പൊറത്തുശ്ശേരി സ്വദേശി ആനന്ദവല്ലി. നല്ല മറുപടി ലഭിക്കാത്തതിൽ വലിയ വിഷമമുണ്ട്. മന്ത്രിയെ കണ്ട സന്തോഷത്തിലാണ് ചോദ്യം ചോദിച്ചതെന്നും ആനന്ദവല്ലി പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം ആളുകളെ അധിക്ഷേപിക്കുന്ന പരിപാടിയായി മാറിയെന്ന് CPIM ജില്ലാ സെക്രട്ടറി KV Abdul Khader പറഞ്ഞു.
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കാണിക്കാം.
ഇരിങ്ങാലക്കുട പൊറത്തുശ്ശേരി കണ്ടാരത്തറ മൈതാനത്ത് നടന്ന കലുങ്ക് സംവാദ പരിപാടിക്കിടെയാണ് ആനന്ദവല്ലി സുരേഷ് ഗോപിയോട് സഹായം ചോദിച്ചത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മറുപടി വിവാദമായതോടെയാണ് പ്രതികരണവുമായി ആനന്ദവല്ലി രംഗത്തു വന്നത്. മന്ത്രിയെ കണ്ട സന്തോഷത്തിലാണ് ചോദ്യം ചോദിച്ചത്. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച മറുപടി വലിയ വിഷമമുണ്ടാക്കി. സുരേഷ് ഗോപി ഒരു നല്ല വാക്കുപോലും പറഞ്ഞില്ലെന്നും ആനന്ദവല്ലി പറയുന്നു.
ഒരു വാക്കങ്ങേര് പറഞ്ഞില്ല, ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയോട്. നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ.
കലുങ്ക് സംവാദം ആളുകളെ ആക്ഷേപിക്കുന്ന പരിപാടിയായി മാറിയെന്നും ജനപ്രതിനിധിക്ക് ചേർന്ന നടപടിയല്ല സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും CPIM ജില്ലാ സെക്രട്ടറി KV Abdul Khader പറഞ്ഞു.
ജനങ്ങൾ ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ, അദ്ദേഹം വിളിക്കുമ്പോൾ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അവരോട് പെരുമാറേണ്ടത് ഇങ്ങനെയല്ല. ഇപ്പം കലുങ്ക് സംവാദം ജനങ്ങളുടെ മെക്കെട്ട് കയറ്റായിട്ട് മാറി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യം.
ED കണ്ടുകെട്ടിയ ബാങ്കിലെ പണം വിതരണം ചെയ്യാൻ നിയമപരമായ തടസ്സമുണ്ടെന്നും പിടിച്ചെടുത്ത പണത്തിന്റെ ഉടമകൾ കേസുകളുമായി മുന്നോട്ടു പോവുകയാണെന്നും ഇത് തീർപ്പാകാതെ പണം വിതരണം ചെയ്താൽ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, Thrissur.